ഒരിക്കലും നമ്മൾ പൈസ കൊടുത്ത് വാച്ച് അവർ കൂട്ടാൻ നോക്കണ്ട. എങ്ങനെയാണെങ്കിലും നമ്മുടെ ചാനൽ നമ്മുടെ ജെനുവിനായിട്ടുള്ളൊരു ചാനലാണെങ്കിൽ നിങ്ങളുടെ ചാനൽ എന്തായാലും മോണിറ്റൈസേഷൻ ചെയ്യും. നിങ്ങൾക്ക് അതിൽ നിന്നൊരു റവന്യൂ, നിങ്ങൾ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും അതിൽ നിന്നൊരു ഗ്രോത്ത് അല്ലെങ്കിൽ അതിൽ നിന്നൊരു റവന്യൂ അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം നമ്മൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കുക. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നമസ്കാരം, ഞാൻ doctor Jasmi Basheer. Doctor Jasmine's Health, Food and Travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷത്തോളമാകുന്നു. നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങുമ്പോൾ നമ്മുടെ ചാനലിന് ആവശ്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കരുതുന്നത് നമ്മളൊരു ചാനൽ തുടങ്ങുന്നു, അതിനകത്ത് നമ്മൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു, അത് ആളുകൾ കാണുമ്പോൾ നമുക്ക് പൈസ കിട്ടും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങുമ്പോൾ ഉള്ളൊരു കൺസെപ്റ്റ്. നമ്മൾ ചാനൽ തുടങ്ങുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. കാരണം നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ, എപ്പോഴും എപ്പോഴും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് ബോറടിക്കില്ലേ, ആളുകളത് കാണില്ല. ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടാൽ മതി. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള വീഡിയോസൊക്കെ ഇടാം, എല്ലാവരും കാണും. ഇതൊക്കെയാണ് നമ്മുടെ ആദ്യമായിട്ടുള്ള കൺസെപ്റ്റുകൾ. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു ചാനലിന് മോണിറ്റൈസേഷൻ പ്രോഗ്രാം ഉണ്ട്, അതിന് ഇന്ന ക്രൈറ്റീരിയാസ് ഉണ്ട്, വീഡിയോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, ഇതെല്ലാം ഒരു കൺഫ്യൂഷനും അതുപോലെ നമ്മളുടെ അറിവില്ലായ്മ ഒരു പരിധിവരെ നമ്മുടെ ചാനൽ പകുതി വെച്ച് നിന്ന് പോകുന്ന ഒരവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആഴ്ചയിലൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ കാണും, കാരണം നമ്മളറിയുന്ന കുറച്ച് പേരുണ്ടല്ലോ. നമ്മളിപ്പോൾ ചാനലിൻ്റെ അല്ലെങ്കിൽ ഇടുന്ന വീഡിയോസിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ അറിയുന്നവർ മാത്രം ആ വീഡിയോസ് കാണും, അല്ലാത്തവർ കാണില്ല. അത് അങ്ങനെ ഭയങ്കര പോപ്പുലർ ആവില്ല. പിന്നെ നമ്മുടെ പോപ്പുലർ ആവുന്നത് നമ്മുടെ വീഡിയോൻ്റെ ക്ലാരിറ്റിയും ക്വാളിറ്റിയൊക്കെ അനുസരിച്ചിട്ടാണ് അത് റീച്ച് ആവുന്നത്. പിന്നെ കണ്ടൻറ്റ്, നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് നമുക്ക് നല്ലതാണെങ്കിൽ പെട്ടെന്നത് റീച്ച് ആവുകയും ചെയ്യും. പക്ഷേ ഇത്രയൊക്കെ ചെയ്താലും നമ്മൾക്ക് എങ്ങനെയാണ് യൂട്യൂബിലേക്ക് നമുക്കൊരു, കാരണം എല്ലാവരും ഒരു വരുമാനം, നമുക്കൊരു എന്തെങ്കിലും അതിൽ നിന്നൊരു വരുമാനം കിട്ടണമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതുപോലെ തന്നെ ചാനലിൽ വീഡിയോ ഇടുന്ന സമയം, അതുപോലെ കണ്ടൻറ്റ്, ഇതെല്ലാം വലിയൊരു മാനദണ്ഡമാണ്. ഇതെല്ലാം നമ്മൾ കവർ ചെയ്തൊരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുക, സക്സസ് ആക്കുക എന്നുള്ളതൊക്കെ. ഇൻ കേസ് മോണിറ്റൈസേഷൻ ആയാൽ തന്നെയും നമ്മൾക്ക് പിന്നീട് വീണ്ടും കുറച്ച് കടമ്പകളുണ്ട് നമ്മൾക്ക് വരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുള്ളവരാരും തന്നെ വിഷമിക്കേണ്ട. നിങ്ങളുടെ ചാനലിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയുന്ന ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ YouTube സ്റ്റുഡിയോയിലാണ് ഇതെല്ലാം അനലൈസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ എത്രത്തോളം ഗ്രോ ചെയ്യുന്നുണ്ട്, നമുക്ക് ഈ 28 ഡേയ്സിൽ എത്ര പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, എത്ര അവർ കൂടുന്നുണ്ട്, ഇതെല്ലാം ഞാൻ YouTube സ്റ്റുഡിയോയിലാണ് ഇതെല്ലാം അനലൈസ് ചെയ്യുന്നത്. എല്ലാ ദിവസവും നമ്മൾ കയറി നോക്കണം നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ YouTube കൊടുത്തിരിക്കുന്ന മോണിറ്റൈസേഷൻ പ്രോഗ്രാം, ഇത് മോണിറ്റൈസേഷന് അവർ പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സ് പ്ലസ് 4000 അവർ watch hour or 10 million views. അതായത് നമ്മളിടുന്ന ഷോർട്ട് വീഡിയോസിന് 10 മില്യൺ വ്യൂസ്. ഒരു മില്യൺ എന്ന് പറയുമ്പോൾ തന്നെ 10 ലക്ഷമാണ്. അപ്പോൾ 1 കോടി വ്യൂസ് ഉണ്ടെങ്കിലാണ് നമ്മൾക്ക്, അതായത് 1000 സബ്സ്ക്രൈബേഴ്സ് പ്ലസ് ഒന്നില്ലെങ്കിൽ 4000 വാച്ച് അവർ അല്ലെങ്കിൽ 10 മില്യൺ ഷോർട്ടിൻ്റെ വ്യൂസ്. ഇത്രയാണ് അവരൊരു മോണിറ്റൈസേഷൻ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ ചോദിക്കുന്ന, അവർ പറയുന്ന ക്രൈറ്റീരിയ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാനുണ്ട്. അത് നമ്മൾ ആദ്യമേ തന്നെ ചെയ്തിടേണ്ടതാണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. അതുപോലെ ഇപ്പോൾ 2024 3000 അവർ വാച്ച് അവർ മതി, 500 സബ്സ്ക്രൈബേഴ്സ് മതി എന്നുള്ള രീതിയിലൊരു ക്രൈറ്റീരിയ അവർ വന്നായിരുന്നു. പക്ഷേ അത് ഹാഫ് മോണിറ്റൈസേഷൻ മാത്രമാണ്. ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് റവന്യൂവിനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. 3000 അവർ വാച്ച് അവർ കിട്ടി, 500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് റവന്യൂവിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് എങ്ങനെയാണെങ്കിലും നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് പ്ലസ് 4000 വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് ചാനലിന് ഫുൾ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സമയം. നമ്മൾക്ക് നമ്മുടെ അനലിറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സമയം ആളുകൾ കാണുന്നത് എപ്പോഴാണെന്നുള്ളത് നമ്മൾക്കതിലറിയാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് വേണം നമ്മളെപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതായത് എല്ലാ ഡേയ്സും അവർ കൊടുക്കാറുണ്ട്. തിങ്കൾ മുതൽ ഞായർ വരെയുള്ള എല്ലാ ദിവസത്തിലും നിങ്ങളുടെ ചാനൽ ആളുകൾ കാണുന്നത് എപ്പോഴാണെന്നുള്ളത് അവർ കൃത്യമായിട്ടതിൽ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ വ്യൂസ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോൻ്റെ ഡ്യൂറേഷൻ അതെപ്പോഴും ഒരു 8 മിനിറ്റിൽ താഴെ നിൽക്കുന്നത്, അതായത് 8-നും 7-നും ഇടയ്ക്ക് നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടാനുള്ള നല്ലൊരു ചാൻസ്. ചില വീഡിയോസൊക്കെ വൈറലാകുന്നത് ഈ ഒരു ടൈമിങ്ങും അതുപോലെ ഈ വീഡിയോസിൻ്റെ ഡ്യൂറേഷനും ഇതെല്ലാം കൃത്യമായിട്ട് ചെല്ലുമ്പോഴാണ് പെട്ടെന്ന് വീഡിയോ വൈറലാകുന്നതും കൂടുതൽ വ്യൂസ് കിട്ടുന്നതും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും വീഡിയോസ് ഇടുക. ഷോർട്ടാണെങ്കിലും ലോങ് വീഡിയോസ് ആണെങ്കിലും നമ്മൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് വീഡിയോസ് ഒരെണ്ണമെങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒരു ദിവസത്തിൽ 2 വീഡിയോസ് ഇടാൻ പറ്റിയ അത്രയും നല്ലത്. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കൊക്കെ ആദ്യം അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മൾ വീക്കിലി ഒരു വീഡിയോ ഒക്കെയാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ചാനലൊന്നും ആരുടെ അടുത്തേക്ക് റീച്ച് ആവുക പോലുമില്ല, നമുക്ക് അത് ആരും കാണുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എന്നും വീഡിയോസ് ഇടുക. ചിലരൊക്കെ ചില വീഡിയോസിലൊക്കെ പറയുന്ന കേൾക്കാം, നിങ്ങൾ ഡെയിലി ഒരു 5 വീഡിയോ, ഡെയിലി ഒരു 5 വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. ഡെയിലി 5 വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിലും നമ്മളെങ്ങനെയാണെങ്കിലും മാക്സിമം ഒരു ദിവസത്തിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, കൂടുതൽ പേരും ഓരോ ടൈപ്പിലാണ് വീഡിയോസ് നമ്മൾ വരുന്നത്. കുക്കിംഗ് ചാനലുണ്ട്, എഡ്യൂക്കേഷൻ ചാനലുണ്ട്, ഹെൽത്ത് ചാനലുണ്ട്, ട്രാവൽ ചാനലുണ്ട്. അപ്പോൾ ആളുകൾ സെർച്ച് ചെയ്യുന്ന ആ ഒരു നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഏത് വീഡിയോ ആണോ അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള തംബ്നെയിലും അതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ വീഡിയോസ് പെട്ടെന്ന് കയറി വരുന്ന രീതിയിലുമൊക്കെ നമ്മൾ ചാനലിന് നമ്മൾ ആ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന വീഡിയോസ്, അതായത് നമുക്ക് ടോപ്പ് സെർച്ചിൽ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നത് നമുക്ക് കൂടുതലും ഇൻസ്പയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് YouTube കുറേ സജഷൻസ് തരും. അപ്പോൾ അതിലൊക്കെ കയറി നോക്കിയിട്ട് നമ്മൾ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സെർച്ച് ചെയ്തേക്കുന്നതൊക്കെ നമുക്ക് ഈ യൂട്യൂബിലോ അല്ലെങ്കിൽ YouTube സ്റ്റുഡിയോയിലൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതെല്ലാം കയറി നോക്കിയിട്ട് അതിനകത്തുനിന്ന് വീഡിയോ സെലക്ട് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാച്ച് അവർ കുറഞ്ഞു പോകുന്നൊരവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന ഇത്രയും ദിവസത്തിനുള്ളിൽ നമുക്ക് ഇത്രയും വാച്ച് അവറാണ് കുറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ഡെയിലി വീഡിയോ ഇടാതെ പോകുന്നതിൻ്റെയാണ് അങ്ങനെ വരുന്നത്. അതായത് നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തു, നമ്മളത് കഴിഞ്ഞൊരു 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു കണ്ടിന്യൂറ്റി, അതായത് ആ വാച്ച് അവർ കൂടാനുള്ളൊരു കണ്ടിന്യൂറ്റി അവിടെ കിട്ടുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോസ് ഇടുക. എപ്പോഴും നമ്മുടെ വാച്ച് അവർ കൂടുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴും നോക്കുക.
ഇൻ കേസ് വാച്ച് അവർ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് നേരിട്ട് യൂട്യൂബിൽ മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഹെൽപ്പ് സെൻറ്റർ വഴി നമുക്ക് മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ്. വാച്ച് അവർ എപ്പോഴും നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും വാച്ച് അവർ കൂടി വരുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് തന്നെ നോക്കുക. അതുപോലെ തന്നെ നമ്മളിടുന്ന കണ്ടൻറ്റുകൾ എപ്പോഴും കൊടുക്കുന്ന തംബ്നെയിൽ എപ്പോഴും കൃത്യമായിട്ട് ആളുകൾ ക്യാച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൊടുക്കുന്ന തംബ്നെയിലുകൾ. എന്നാൽ മാത്രമേ നമ്മൾ പെട്ടെന്ന് നമ്മൾ ചാനലത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വ്യൂസ് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഈ അനലറ്റിക്സിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ആളുകൾ എത്രത്തോളം നമ്മുടെ വീഡിയോ വാച്ച് ചെയ്തിട്ടുണ്ട്, എത്ര മിനിറ്റ് വരെ വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. ഒരിക്കലും നമ്മൾ പൈസ കൊടുത്ത് വാച്ച് അവർ കൂട്ടാൻ നോക്കണ്ട. എങ്ങനെയാണെങ്കിലും നമ്മുടെ ചാനൽ നമ്മുടെ ജെനുവിനായിട്ടുള്ളൊരു ചാനലാണെങ്കിൽ നിങ്ങളുടെ ചാനൽ എന്തായാലും മോണിറ്റൈസേഷൻ ചെയ്യും. നിങ്ങൾക്ക് അതിൽ നിന്നൊരു റവന്യൂ, നിങ്ങൾ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും അതിൽ നിന്നൊരു ഗ്രോത്ത് അല്ലെങ്കിൽ അതിൽ നിന്നൊരു റവന്യൂ അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം നമ്മൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കുക. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിലായിരിക്കും നമ്മുടെ വീഡിയോ പെട്ടെന്ന് വൈറലാകുന്നതും പെട്ടെന്ന് നമുക്കൊരു 1000 അവറൊക്കെ പെട്ടെന്ന് ഒറ്റയടിക്കൊക്കെ ഒരു വീഡിയോ എന്നൊക്കെ നമുക്ക് കയറുന്നതും. അപ്പോൾ എപ്പോഴും നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ monetization ചെയ്യും, നമുക്കതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകും എന്നൊരു ആത്മവിശ്വാസം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ചാനലും എന്തായാലും നിങ്ങളുടെ ചാനലും ഒരുമിച്ച് നമുക്ക് മുന്നേറണം.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ monetization ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒന്നും ഇതുവരെ കിട്ടിത്തുടങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ അതിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അതായത് എൻ്റെ ചാനൽ monetization ആകാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചില ആളുകൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടാകുമല്ലോ, നമ്മൾക്ക് റവന്യൂ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ monetization ആയോ. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് ഇവിടെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ monetization ആകുമ്പോൾ ഉള്ള അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ഈ ഇത് കാണുമ്പോൾ, അതായത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളും കമൻറ്റ് ചെയ്യുക. ഞാനും തിരിച്ച് എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.